ഈ ആഴ്ചത്തെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോഴത്തെ വ്യാഴാഴ്ച രാവിലെ വരെ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച രാവിലെ വമ്പൻ അട്ടിമറികളും വമ്പൻ വോട്ടിംഗ് ട്വിസ്റ്റുകളുമായിട്ടുള്ളൊരു ഈ വോട്ടിംഗ് യുദ്ധം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറുള്ള ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനം ഈ ഒരു മണിക്കൂറിലും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സിജോയിനെയും ജാസ്മിനെയൊക്കെ അട്ടിമറിച്ച് ജിൻഡോ ഒന്നാമത് നിൽക്കുകയാണ്. 95,137 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കുന്ന ജാസ്മിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജാസ്മിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ കൂടുന്നുണ്ട്. ഗബ്രിയായിട്ട് പിരിഞ്ഞതിന്റെ ഗുണം ജാസ്മിൻ ഇപ്പോൾ കാണുന്നുണ്ട്. 89,694 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് സിജോ നല്ല സേഫ് സോണിൽ നല്ല വോട്ടൊക്കെ സ്വന്തമാക്കി മുന്നേറുന്ന കാഴ്ചയാണ്. 88,457 വോട്ട് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയപ്പോൾ നേരിയ രീതിയിൽ ഒന്ന് പിന്നോട്ട് വന്നെങ്കിലും എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം അഭിഷേകിനെ തന്നെയാണ്. അഭിഷേക് ശ്രീകുമാറിന് നല്ല വോട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഗെയിം പരമായിട്ടും കഴിഞ്ഞ ആഴ്ചത്തെ പരമായിട്ടും വോട്ടിങ് പിന്നോട്ട് പോയിട്ടുണ്ട്. 83,783 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് മുടിയന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് മുടിയൻ അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതയുണ്ട്. ഫാൻസ് പവർ കൂടുതൽ തെളിയിക്കുന്നുണ്ട്. 79,062 വോട്ടാണ് ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പം ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും അർജുൻ തന്നെ തുടരുകയാണ്. 75,318 വോട്ടുമായിട്ട് അർജുൻ സേഫ് സോണിൽ തന്നെയാണ്. എന്നാൽ പോലും കാര്യമായിട്ടുള്ള ചലനങ്ങൾ ഇനി ഉണ്ടാക്കിയില്ലെങ്കിൽ അർജുൻ താഴെ പോകാനുള്ള സാധ്യത കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഗബ്രിയെ അട്ടിമറിച്ചുകൊണ്ട് നോറയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം. ഈ ഗബ്രിയെ ചവിട്ടി താഴെയിട്ട് 69,269 വോട്ടുമായിട്ട് ഏഴാം സ്ഥാനത്തേക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് ഒരുപടി താഴെ വീണ് കിടക്കുന്ന ഗബ്രിയെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. 67,941 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ അൻസിബയാണ്. 67,305 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. അൻസിബയ്ക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ അൻസിബയ്ക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. ഇനിയും മികച്ച ഗെയിം കാഴ്ചവെച്ച് അൻസിബയ്ക്ക് ഇനിയും ബിഗ് ബോസ് ഹൗസ് ഇനിയുള്ള ദിവസങ്ങൾ തുടരാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറിലും ദിവസങ്ങളും ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ ഈ ആഴ്ച പടി ഇറങ്ങുന്നത്. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയത് ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.